നമസ്കാരം. അടൂരിൽ കാർഡിയാക് ഇലക്ട്രോ ഫിസിയോളജി ക്ലിനിക് ആരംഭിച്ചു. ഹൃദയമിടിപ്പിലെ താളപ്പിഴവുകൾക്കുള്ള ചികിത്സ നടത്തുന്ന cardiac electro physiology clinic Adoor life line ആശുപത്രിയിലാണ് ആരംഭിച്ചത്. ഇലക്ട്രോഫിസിയോളജി ക്ലിനിക്കിന്റെ തുടക്കമെന്നോണം കഴിഞ്ഞ ദിവസം സെമിനാർ സംഘടിപ്പിച്ചു. സെമിനാറിന്റെ ഉദ്ഘാടനം ലൈഫ് ലൈൻ ആശുപത്രി ചെയർമാൻ ഡോക്ടർ എസ് പാപ്പച്ചൻ നിർവഹിച്ചു. ലൈഫ് ലൈൻ സീനിയർ കാർഡിയോളജിസ്റ്റുകളായ doctor Cherian George, doctor Cherian Koshy, doctor Shyam Sasidharan, doctor Krishnan Mohan, cardiac surgery മേധാവി ഡോക്ടർ എസ് രാജഗോപാൽ എന്നിവർ പങ്കെടുക്കുന്ന ചടങ്ങിൽ ഹൃദയമിടിപ്പുമായി ബന്ധപ്പെട്ട അട്രിയൽ ഫൈബ്രിലേഷൻ എന്ന രോഗത്തിന്റെ നൂതന ചികിത്സാ രീതികളെക്കുറിച്ച് ലൈഫ് ലൈൻ സീനിയർ ഇലക്ട്രോഫിസിയോളജി കൺസൾട്ടന്റും ഇലക്ട്രോഫിസിയോളജി രംഗത്ത് അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തനുമായ ഡോക്ടർ എം കൃഷ്ണകുമാർ, കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ സാജൻ അഹമ്മദ് എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. Life line C E O doctor George Chakkacherry ആശംസ അറിയിച്ചു. കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ വിവിധ ആശുപത്രികളിൽ നിന്നും കാർഡിയോളജി വിദഗ്ധർ സെമിനാറിൽ പങ്കെടുത്തു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
ഹൃദയത്തിന്റെ കാര്യത്തിൽ നമുക്കൊരു ഉറപ്പ് വേണം, അല്ലേ? എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളോടും പ്രഗത്ഭരായ ഡോക്ടർമാരോടും കൂടി നാടിന് നല്ല ഹൃദയം എന്ന ആശയത്തോടെ അടൂർ ലൈഫ് ലൈൻ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പുതിയതായി പ്രവർത്തനം ആരംഭിക്കുന്ന ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തുടക്കത്തിന് ഈ വരുന്ന ഡിസംബർ ഇരുപത്തിമൂന്നിന് നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.